പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പന്ത്രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, വൃശ്ചിക മാസം ഇരുപത്തിയേഴ് ഏഴ്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ജമാദുൽ ആഹിർ ഒൻപത് വ്യാഴാഴ്ച. കാലം നമ്മയും കൊണ്ട് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലകൾ ഒരിക്കലും മടങ്ങി വരാത്ത വിധത്തിൽ കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോവുകയാണ്. മനസ്സിൻ്റെ മടിയോ കൊതിയോ കാലം പരിഗണിക്കുകയില്ല. എല്ലുകളും പല്ലുകളും നമ്മെ തോൽപ്പിക്കാൻ കാലത്തിനൊപ്പം കൂട്ടുകൂടും. തൊലിയും മുടിയും നമ്മുടെ കാലപ്പഴക്കത്തെ വിളംബരം ചെയ്യും. വളർച്ചയുടെ ഉച്ചിയിലെത്തിക്കാൻ പണിയെടുത്ത നമ്മുടെ ശരീരങ്ങൾ, ശരീരത്തിലെ സെല്ലു സെല്ലുകൾ ശരീരത്തിൻ്റെ തിരിച്ചു നടത്തം തിരിച്ചറിഞ്ഞ് പണി നിർത്തി പടിയിറങ്ങും. പരിഗണനയിൽ നിന്നും അവഗണനയുടെ കുപ്പത്തൊട്ടിയിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഒടുക്കം അവസാന ശ്വാസം സക്കറാത്തിൻ്റെ സൈറനായി മുഴങ്ങും. അതെ, ഒരു നാൾ കാലം നമ്മെ കീഴടക്കുക തന്നെ ചെയ്യും. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് കേൾക്കാം. മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. പ്രിയപ്പെട്ടവർ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.